ആലപ്പുഴയിൽ നടക്കുന്ന കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി കരിയർ സെമിനാറും കരിയർ എക്സിബിഷനും സംഘടിപ്പിച്ചു. പുതുതലമുറയ്ക്ക് വളരാൻ ശാസ്ത്രവിജ്ഞാനം അത്യന്താപേക്ഷിതമാണെന്നും അതിലൂടെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പരാജയപ്പെടുത്തി പുരോഗതിയിലേക്ക് കുതിക്കാൻ സാധിക്കുമെന്നും ഉദ്ഘാടനം നിർവഹിച്ച് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ആലപ്പുഴയിൽ നടക്കുന്ന കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി കരിയർ സെമിനാറും കരിയർ എക്സിബിഷനും സംഘടിപ്പിച്ചു. ലിയോ തേർട്ടീൻത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ കരിയർ സെമിനാറിന്റെയും കരിയർ എക്സിബിഷന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
ശാസ്ത്രത്തിലൂടെ മാത്രമേ അടുത്തൊരു തലമുറയ്ക്ക് വളരാൻ കഴിയൂ. ശാസ്ത്രബോധം, യുക്തി, പ്രായോഗികത ഇതില്ലാത്തൊരു തലമുറയ്ക്ക് വളരാൻ കഴിയില്ല. അപ്പോൾ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുണ്ട്, എക്സിബിഷനുണ്ട്, കരിയർ സെമിനാറുണ്ട്, ചില വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ചില സെമിനാറുകൾ നടത്തുന്നുണ്ട്. വർത്തമാനകാല സാഹചര്യത്തിൽ ചില വിഷയങ്ങൾ കൂടി നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ മാറുകയാണ്. നമ്മളിപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷം പിന്നിലാണ് പിന്നിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ലോകത്തോടൊപ്പം ഓടാൻ കഴിയണം, സഞ്ചരിക്കാൻ കഴിയണം. ഗവൺമെൻറ് അതാണ് ഉദ്ദേശിക്കുന്നത്. ലോകം മാറുന്നതനുസരിച്ച് നമ്മൾ മാറണം. കേരളം അതിവേഗം വളരുകയാണ്. ഈ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷമായി അതിവേഗം വളരുകയാണ്. ടെക്നോളജിയുടെ കാര്യത്തിൽ, പഠന നിലവാരത്തിൻ്റെ കാര്യത്തിൽ, പാഠ്യേതര വിഷയങ്ങളുടെ കാര്യത്തിലെല്ലാം അതിവേഗം വളരുകയാണ്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കാര്യത്തിലെല്ലാം വളരുകയാണ്. കുതിച്ചുചാടണം. പണമില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കാൻ പറ്റില്ല. പണമൊക്കെ വരും പോകും, പക്ഷെ കുതിച്ചുചാട്ടം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ടെക്നോളജി, റോബോട്ടിക് എഞ്ചിനീയറിങ്ങിൻ്റെ കാലം, എ ഐയുടെ കാലം, ടെക്നോളജി വളരെ അഡ്വാൻസ് അഡ്വാൻസ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ വളരെയേറെ മാറിയ ഒരു കാലം. അതിനോടൊപ്പം സഞ്ചരിക്കാൻ നമുക്ക് നല്ല തരത്തിലുള്ള പദ്ധതികൾ ആവശ്യമാണ്. ഇപ്പം സർക്കാർ തന്നെ തീരുമാനിച്ചു യൂണിവേഴ്സിറ്റികൾ, കോളേജുകളെല്ലാം ഗവേഷണ കേന്ദ്രങ്ങളാകണം. എന്തിനാണ് അങ്ങനെ തീരുമാനിക്കുന്നത്? കലാപരിപാടി നടത്തി, കായിക പരിപാടി നടത്തി പിരിയുക മാത്രമല്ല ചെയ്യേണ്ടത്. കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ എല്ലാം ഗവേഷണ കേന്ദ്രങ്ങൾ ആകണം. അക്കാഡമിക്കായ കാര്യങ്ങൾ മാത്രമല്ല, എല്ലാ വിഷയത്തെപ്പറ്റി ഗവേഷണം നടത്തണം. ഞാനിപ്പോൾ ഇതിനകത്ത് കയറി കുറേ സ്റ്റാളുകളുണ്ട്. എത്ര അഭി അഭിമാനകരമായ കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ചെയ്യുന്നത്, എത്ര അഭിമാനകരമായ കണ്ടുപിടുത്തങ്ങളാണ് അവർ നടത്തുന്നത്. അപ്പം നമ്മൾക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ കുരുന്നു മനസ്സുകളിലൂടെ സമൂഹത്തിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. ഇതിനെ നമ്മൾ പരമാവധി പ്രോത്സാഹിപ്പിക്കണം. അതാണ് ഞാൻ പറയുന്നത്. അപ്പം നല്ല തരത്തിലുള്ള ശാസ്ത്രവിജ്ഞാനത്തിന് എല്ലാ അധ്യാപകരും പിന്തുണ കൊടുക്കണം. ശാസ്ത്രവിജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്ക് വളരാൻ കഴിയൂ, പുരോഗതി കൈവരിക്കാൻ കഴിയൂ. അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങളെ നമുക്ക് പരാജയപ്പെടുത്താൻ കഴിയൂ. നാം ഒരു വളരെ പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ഒരു ജനത എന്നുള്ള നിലയിൽ ഏറ്റവും മുൻഗണന, ഒന്നാം പരിഗണന കൊടുക്കേണ്ടത് ശാസ്ത്ര വിജ്ഞാനത്തിനും പഠനത്തിനും ആ, അതിൻ്റെ പ്രയോഗത്തിനുമാണ്.
പുതുതലമുറയ്ക്ക് വളരാൻ ശാസ്ത്രവിജ്ഞാനം അത്യന്താപേക്ഷിതമാണെന്നും അതിലൂടെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പരാജയപ്പെടുത്തി പുരോഗതിയിലേക്ക് കുതിക്കാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇക്കുറി കരിയർ എക്സ്പോ മേളയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ലോകത്ത് അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഉപരിപഠനത്തിന്റെയും ജോലി സാധ്യതകളുടെയും വാതായനങ്ങൾ വിദ്യാർത്ഥികൾക്കായി തുറന്നു നൽകുക എന്നതാണ് കരിയർ എക്സ്പോ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. നവംബർ പതിനേഴ് വരെയാണ് കരിയർ സെമിനാറും കരിയർ എക്സ്പോയും നടക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ P P Chittaranjan M L A അധ്യക്ഷത വഹിച്ചു. Career seminar and exhibition committee ചെയർപേഴ്സണും ആലപ്പുഴ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷയുമായ A S Kavitha, Sreelekha, Shalu John, R Sindhu, Ubaidulla, Shali John, V Anitha, Lissy Joseph, Santhosh എന്നിവർ സംസാരിച്ചു. കുസാറ്റ്, അസാപ് ടെക്നോ പാർക്ക്, ഒഡേപെക്, സിമെറ്റ്, നോർക്ക റൂട്ട്സ്, കേരള സർവകലാശാല, എം ജി സർവകലാശാല, കേരള നോളജ് എക്കണോമി മിഷൻ, K disc, call Kerala തുടങ്ങി പതിനഞ്ച് സർക്കാർ സ്ഥാപനങ്ങളാണ് കരിയർ എക്സ്പോയിൽ പങ്കെടുക്കുന്നത്. സെമിനാറിന് ശേഷം കരിയർ വിദഗ്ധൻ രതീഷ് കുമാറിന്റെ സേവനം രണ്ട് ദിവസം സ്റ്റാളിൽ ഉണ്ടായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. C D net news, Kayamkulam.